Hi all, welcome to Blasters Arena. ഇന്നലെ IFA ഷീൽഡിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ചിരവൈരികളായ Mohun Bagan ഉം ഈസ്റ്റ് ബംഗാളും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ഷീൽഡ് കിരീടം സ്വന്തമാക്കാൻ ഇപ്പോൾ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിശ്ചിത സമയത്ത് രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. ആദ്യം റാഷിദിലൂടെ ഈസ്റ്റ് ബംഗാൾ ലീഡെടുത്തു. പക്ഷേ പിന്നീട് മോഹൻ ബഗാന് വേണ്ടി അപ്പൂയ സമനില ഗോൾ നേടി. പിന്നീട് അധിക സമയത്തും രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ഇതോടുകൂടിയാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് പോയത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരമായ ജയ് ഗുപ്തക്ക് പിഴക്കുകയായിരുന്നു. അതേസമയം മോഹൻ ബഗാന്റെ എല്ലാ താരങ്ങളും ഗോളാക്കി മാറ്റിയതോടുകൂടി 22 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കൊണ്ട് IFA shield സ്വന്തമാക്കാൻ Mohun Bagan സാധിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ പെനാൽറ്റി നഷ്ടപ്പെടുത്തി കളഞ്ഞതിൽ ജയ് ഗുപ്ത ഇപ്പോൾ ആരാധകരോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സംഭവം തന്നെ തളർത്തിക്കളയില്ല, താൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്നാണ് ജയ് ഗുപ്ത ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരോടും ഈ ക്ലബിന്റെ പിറകിൽ നിൽക്കുന്ന എല്ലാവരോടുമായി കൊണ്ടാണ് ഈ ഒരു സന്ദേശം. ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി പാഴാക്കിയതിന്റെ എല്ലാ ഉത്തരവാദിത്തവും ഞാൻ ഏറ്റെടുക്കുന്നു. വളരെയധികം ചരിത്രവും പാഷനും ഉള്ള ഒരു ക്ലബിനെയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത് എന്ന കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഓരോ ആരാധകനെ സംബന്ധിച്ചിടത്തോളവും ആ ഒരു മൊമെന്റ് എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും ഇത്തരം നിമിഷങ്ങൾ എല്ലാവർക്കും വേദനാജനകമാണ്. ഇന്നലെ ഈസ്റ്റ് ബംഗാൾ ആരാധകർ അനുഭവിച്ച വേദന മറക്കാൻ ഈ വാക്കുകൾ ഒന്നും മതിയാവില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാൻ വ്യക്തമായിക്കൊണ്ട് ഒന്ന് പറയട്ടെ, ഈ തിരിച്ചടി എന്നെ തളർത്തുകയില്ല. ഈ പരാജയം കാരണം ഉണ്ടാകുന്ന വേദനകൾ എല്ലാം തന്നെ ഞാൻ എൻ്റെ ടീമിനോടുള്ള കമ്മിറ്റ്മെന്റ് ആക്കിക്കൊണ്ട് മാറ്റും. ഒരു പരാജയം 10 കിരീടങ്ങളായി തിരിച്ചു വരും. ഇതെൻ്റെ ഉറപ്പാണ്, അതാണ് എൻ്റെ ലക്ഷ്യവും. ഇതാണ് ജയ് ഗുപ്ത ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുള്ളത്. അതായത് പെനാൽറ്റി പാഴാക്കിയതിൽ അദ്ദേഹം മാപ്പ് പറയുകയാണ്. പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും, ഇനി ഒരുപാട് കിരീടങ്ങൾ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കും എന്ന ഒരു ഉറപ്പാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇതുവരെ ഗോവയ്ക്ക് വേണ്ടി കളിച്ച താരമായിരുന്നു ജയ് ഗുപ്ത. ഈ സമ്മറിലായിരുന്നു അദ്ദേഹത്തെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.